Guys, welcome back to my YouTube channel. അപ്പോൾ നമുക്കൊരു അൺബോക്സിങ് വീഡിയോ ചെയ്യാം ഗൈസ്. ഞാൻ ആഗ്രഹിച്ച് കാത്തിരുന്ന് ഒരുപാട് നാളത്തെ ആഗ്രഹത്തിന് ശേഷം വാങ്ങിയ സാധനമാണ്. ഇതിന്റെ ഓരോ വീഡിയോസ് ആൾക്കാർ ഇടുമ്പോഴും ഈ സാധനം എനിക്ക് വാങ്ങി ട്രൈ ചെയ്യണമെന്നുണ്ടായിരുന്നു. പക്ഷെ ഇത്തിരി നല്ല പ്രൈസുള്ള സാധനമായതുകൊണ്ട് ഞാനങ്ങ് മാറ്റി വെച്ച്. പക്ഷെ ഇന്ന് ഞാനത് വാങ്ങിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും എന്ത് സംഭവമാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു സാധനമാണ് ഗൈസ്. അപ്പോൾ നിങ്ങൾക്ക് എന്തുവാണെന്ന് ഗസ് ചെയ്യാൻ പറ്റുമോ? നമുക്കത് പൊട്ടിക്കാം. പൊതുവേ എല്ലാം ഞാൻ പിടിച്ചങ്ങ് വലിച്ച് പൊട്ടിച്ചെടുക്കാറാണ് പതിവ്. പക്ഷെ ഇത് ഫ്രീ സാധനമുണ്ട്, നമുക്ക് നോക്കാം. നമുക്ക് സാധനം എടുക്കാം. രണ്ട് ലിപ്സ്റ്റിക്കാണ് ഗൈസ്. ഇതെന്ന് വെച്ചാൽ മെബിലിന്റെ വൈനൽ ലിങ്കിൽ വരുന്ന രണ്ട് ലിപ്സ്റ്റിക്കാണ്. അത്യാവശ്യം നല്ല പ്രൈസ് ഉള്ളതാണ്. ഒരെണ്ണം എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പതാവും ഒരു ലിപ്സ്റ്റിക്കിന്റെ റേറ്റ് വരുന്നത്. ഓഫറിന് കിട്ടും ഗൈസ്. ഓഫർ പ്രൈസിന് നമുക്ക് ഇതിലും വില കുറച്ച് കിട്ടും. അപ്പൊ ഇത് രണ്ട് ഒരു കളറല്ല ഗൈസ്, രണ്ട് രണ്ട് കളറാണ്. ഒന്നെന്ന് വെച്ചാൽ ബാർബിക്യൂ എന്ന് പറയുന്ന ഒരു ഷെയ്ഡും ഒന്നെന്ന് വെച്ചാൽ സ്വീറ്റ് ആൻഡ് സോർ എന്ന് പറയുന്ന ഒരു ഷെയ്ഡും. ഈ ഷെയ്ഡിനാണ് ഭയങ്കര ഹൈപ്പ് ഉള്ളത്, സ്വീറ്റ് ആൻഡ് സോർ. ഇത് ഇത് കണ്ട് ഈ ഷെയ്ഡ് എനിക്ക് വാങ്ങണം വാങ്ങണം എന്നുള്ള ആഗ്രഹം കൊണ്ട് അവസാനം ഞാൻ ഫൈനലി ഇത് വാങ്ങി. ഇത് വാങ്ങിയ കൂട്ടത്തിൽ പിന്നെ ഇതും കൂടെ കണ്ടപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ട് അങ്ങ് വാങ്ങി. ഞാനൊരു റെഡ് ഷെയ്ഡ്, എൻ്റെ റെഡ് ലിപ്സ്റ്റിക് എല്ലാം ഒരുവിധം തീർന്നതാണ്. അപ്പൊ റെഡ് ഷെയ്ഡ് നോക്കിയപ്പോൾ ഇത് കൊള്ളാം. ഇത് അതിൽ കാണിച്ചേക്കണേന്ന് വെച്ചാൽ ഒരു ബ്രൗൺ അങ്ങനത്തേക്ക് ഒരു കളറാണ്. പറയത്തില്ല, ഈ ലിപ്സ്റ്റിക്ക് പൊട്ടിച്ച് ഇട്ട് കഴിയുമ്പോഴേ നമുക്ക് ഇതിന്റെ കളർ എന്തെന്ന് മനസ്സിലാവുള്ളൂ. ഒരുപാട് പേര് ഇതിന്റെ പല ഷെയ്ഡ് വാങ്ങി ട്രൈ ചെയ്ത് നോക്കിയിട്ടും ഒരു പിങ്ക് ഷെയ്ഡാണ് മിക്ക, ഞാൻ ചിലവരൊക്കെ കാണും പിങ്ക് ഷെയ്ഡാണ് അവർക്ക് കൂടുതൽ കിട്ടുന്നത്. ഇതിന്റെ ഒരു ലിപ്സ്റ്റിക് തന്നെ ഉണ്ട്, ലിപ്പി എന്ന് പറയുന്ന ഷെയ്ഡ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഭയങ്കര ഗ്ലോസി ലിപ്സ്റ്റിക്കാണ്. ഇതിട്ടാ ഭയങ്കര ലോങ് ലാസ്റ്റിംഗ് ആണ്. മേബിലിൻ സൂപ്പർ സ്റ്റേ ലിപ്സ്റ്റിക്കിനെയും കാട്ടി കുറച്ചും കൂടെ ലോങ് ലാസ്റ്റിംഗ് ചെയ്യുന്ന ഇതാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഒരെണ്ണം പൊട്ടിക്കാം. കഥ പറഞ്ഞു പറഞ്ഞ് സന്തോഷത്തിൽ കഥ പറഞ്ഞു പറഞ്ഞ സമയം പോയി ഗൈസ്. നമുക്ക് പൊട്ടിക്കാം. അങ്ങനെ കുറെ നാളത്തെ ആഗ്രഹത്തിന് ശേഷം സാധനം നമ്മളെ കയ്യിലെത്തി. ഞാൻ ഇതാണ് പൊട്ടിച്ചേക്കണ സ്വീറ്റ് ആൻഡ് സോർ. ഇതാണ് ഭയങ്കര ഹൈപ്പുള്ള ഷെയ്ഡ്. അപ്പൊ നമുക്ക് ഇത് തന്നെ ഫസ്റ്റ് ട്രൈ ചെയ്ത് നോക്കാം. ഇത് ബാർബിക്യൂ എന്ന് പറയുന്ന ഷെയ്ഡാണ്. പക്ഷെ കാണുമ്പം ആ ചെറിയൊരു വ്യത്യാസമുണ്ട് ഗൈസ്. ഇത് നോക്ക്, ഇത് ബ്രൗൺ ഷെയ്ഡും ഇതൊരു റെഡ് ഷെയ്ഡും ആണ്. കണ്ടാൽ മനസ്സിലാവുമെന്ന് എനിക്കറിയത്തില്ല. ഇതാണ്, ഇത് ബ്രൗൺ ഷെയ്ഡും ഇത് റെഡ് കളർ ഷെയ്ഡാണ്. രണ്ടും തമ്മിൽ വ്യത്യാസമുണ്ട്. എനിക്ക് ഇങ്ങനെ അടുത്ത് നോക്കിയപ്പോൾ രണ്ടും ഒരേ കണക്ക് തോന്നി. അപ്പൊ നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. ഇതൊന്ന് ഷേക്ക് ചെയ്യണം തുറക്കുന്നതിന് മുമ്പ്. ഇത് കിട്ടിയ ഉടനെ ഞാൻ വീഡിയോ എടുക്കാനായിട്ട് വന്നിരിക്കണം. ഒന്നും നോക്കിയില്ല, സാധനം കിട്ടി എനിക്കിപ്പം തന്നെ പൊട്ടിക്കണം. അതുകൊണ്ട് അതേ കോലത്തിൽ ഞാൻ വാങ്ങിക്കൊണ്ട് വന്നതാ പൊട്ടിക്കാനായിട്ടിരിക്കണം. നമുക്ക് പൊട്ടിക്കാം. ഇതിങ്ങനെ ഒന്ന് ഷേക്ക് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് നമുക്ക് പൊട്ടിക്കാം. വാവ്, സാധനം കൊള്ളാം. നമുക്ക് ഇട്ട് നോക്കാം.
എനിക്ക് ഇതിൽ നല്ല രീതിയിൽ ഇടാൻ പറ്റില്ല. ആരെ നോക്കി. വാവ്, ഞാനൊന്ന് ക്ലിയർ ആയിട്ട് ഇട്ടിട്ട് വരാം ഗൈസ്. ഇതാണ് ലിപ്സ്റ്റിക് ഇട്ടതിന് ശേഷമുള്ള എൻ്റെ ലുക്ക്. എനിക്ക് എനിക്ക് സന്തോഷം കൊണ്ട് ഇരിക്കാൻ വയ്യ ഗൈസ്. സത്യം പറഞ്ഞാൽ ഇത്രയും നാൾ നോക്കി കിടന്ന ഏത് ഷെയ്ഡാണ് അതെനിക്ക് കിട്ടി. സ്വീറ്റ് ആൻഡ് സോർ എന്ന് പറയുന്ന ഷെയ്ഡ് അടിപൊളി ഷെയ്ഡാണ്. ഫെയർ ടു മീഡിയം സ്കിന്നിനും അടിപൊളിയായിട്ട് ചേരും. എന്തായാലും ഈ സാധനം കൊള്ളാം ഗൈസ്. അടിപൊളി ലിപ്സ്റ്റിക്കാണ്. ഈ ലിപ്സ്റ്റിക്കിന് ലോങ് ലാസ്റ്റിംഗ് എന്ന് വെച്ചാൽ നിങ്ങൾ കണ്ണടച്ച് വാങ്ങിക്കോ, ഒരുപാട് ടൈം വയ്ക്കാം. പിന്നെ ഗ്ലോസിയാണ്, ഇങ്ങനെ ആക്കുമ്പോൾ ഒരു തിക്നെസ് വരും. പക്ഷേ അത് കുറച്ച് കഴിയുമ്പോൾ അതങ്ങ് പോകും. എന്നാലും നമ്മൾ ചുണ്ടിലും അല്ല ഹെവി ആയിട്ട് ഇട്ടിട്ടുണ്ടെന്നൊരു ഫീൽ വരും. പക്ഷേ നമുക്ക് ഈ ഗ്ലോസ് വേണമെങ്കിൽ നമുക്ക് ടിഷ്യൂ വെച്ച് ആ ഗ്ലോസ് അങ്ങ് മാറ്റാം, അത്രേ ഉള്ളൂ. പക്ഷേ ഇതിന്റെ ലോങ് ലാസ്റ്റിംഗ് നിങ്ങൾ വാങ്ങി നോക്കാത്തവരാണെങ്കിൽ വാങ്ങി തന്നെ അറിയണം. അയ്യോ, എനിക്ക് ഞാൻ ഇത് കൈ കിട്ടണവരെ ഈ ഷെയ്ഡാണെന്ന് ഞാൻ വിചാരിച്ചില്ല. ഒരു ചോക്ലേറ്റ് ബ്രൗൺ കളർ, അത്രയും ചോക്ലേറ്റ് ബ്രൗൺ അല്ല, എനിക്ക് കുറച്ചും കൂടെ അതിന്റെ ഇടയിൽ നിൽക്കുന്ന അങ്ങനത്തെ ഒരു കളറാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. പക്ഷെ നിങ്ങൾക്ക് ഇതിനകത്ത് എത്ര മനസ്സിലാവുമെന്ന് എനിക്കറിയത്തില്ല. പക്ഷെ ഞാൻ ഭയങ്കര ഭയങ്കര എക്സൈറ്റഡ് ആണ്. അപ്പൊ നമുക്ക് ഇത് പൊട്ടിച്ച് നോക്കാം. ഇത് ചുണ്ടിയിടത്തില്ല, നമുക്ക് പൊട്ടിച്ച് നോക്കാം. ഷെയ്ഡ് ഏതെന്ന് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. കാരണം ഇതിനിപ്പോ എന്ന് ഞാൻ മായ്ക്കൂല. ഓ my God, ഇത് റെഡ് ഷെയ്ഡാ ഗൈസ്. ഓ ഓ കിട്ടില്ല റെഡാ. ഓ, ഞാൻ ധന്യയായി ഗൈസ്. ഇത് ഈ കളറല്ല, ഞാൻ ഈ ഷെയ്ഡ് ഞാൻ നിങ്ങൾക്ക് ചുണ്ടിലിട്ട് കാണിച്ചു തരാം. എനിക്ക് തോന്നുന്നു ലൈറ്റിന്റെ ഇതിലെല്ലാം ഇത് കണക്കെ ആവുള്ളൂ. ഇതിന്റെ റിയൽ ആയിട്ടുള്ള കളർ ഞാൻ ഇപ്പൊ വെട്ടത്തിൽ കൊണ്ടുപോയി കാണിച്ചു തരാം. ഈ കളർ ഞാൻ പിന്നെ ഷോർട്സ് ആയിട്ട് ഇടാം ഗൈസ്. ഇതും ഇത് ഞാൻ ഷോർട്സ് ആയിട്ട് ഇട്ടുതരാം. എന്തായാലും രണ്ടും അടിപൊളി ലിപ്സ്റ്റിക് ഗൈസ്. എനിക്ക് ഒരുപാട് ലിപ്സ്റ്റിക് കാണുമ്പോൾ വാങ്ങാൻ തോന്നും ഗൈസ്. പക്ഷെ ഞാൻ അടക്കി പിടിച്ച് വെച്ചിരുന്നു, വേണ്ട, ഞാൻ പൈസ കിട്ടുന്ന സമയത്ത് നല്ല രണ്ടെണ്ണം വാങ്ങുന്നേ ഉള്ളൂ എന്നും പറഞ്ഞിന്ന്. അപ്പൊ ഞാൻ നോക്കിയപ്പോൾ എൻ്റെ ഒരു ബ്രൗൺ ലിപ്സ്റ്റിക്കും ബ്രൗൺ ലിപ്സ്റ്റിക് ഉണ്ട്, സീക്കർ എന്ന് പറയുന്ന ഷെയ്ഡ് എനിക്ക് ഭയങ്കര ഇഷ്ടം മെബിലിന്റെ. അതാണ് ഞാൻ ഇപ്പോൾ കൂടുതൽ യൂസ് ചെയ്യുന്നത്. അപ്പൊ ഞാൻ പോയി ഇത് ഒരുപാട് പേര് കാണിച്ചു തന്നപ്പോൾ എനിക്ക് വാങ്ങണം വാങ്ങണം എന്ന് പറഞ്ഞ ആഗ്രഹം ഉണ്ടായിരുന്ന ഷെയ്ഡാണ്. ഓക്കെ, വാങ്ങിയപ്പം പൊളി, ഒന്നും പറയാനില്ല. എന്നാലും പൈസ സേവ് ചെയ്താ ഇങ്ങനത്തേക്ക് സാധനം വാങ്ങാൻ നോക്കാം ഗൈസ്. പ്രോഡക്റ്റിന് ലിങ്ക് വേണമെങ്കിൽ ഞാൻ ടാഗ് ചെയ്ത് കൊടുത്തേക്കാം. അപ്പൊ ഇഷ്ടമുള്ളവർ പോയി നോക്കാം. അപ്പൊ ഇത് വാങ്ങാൻ താല്പര്യമുള്ളവർ എന്തായാലും പോയി നോക്കാം. ഞാൻ ഇതിന്റെ ഷെയ്ഡ് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ നിങ്ങൾക്ക് ഷോർട്സ് ആയിട്ട് ഇട്ടുതരാം ഗൈസ്. ഇപ്പൊ ഇത് കിട്ടിയ ആക്രാന്തത്തിൽ ഞാൻ പോയി തുറന്നു നോക്കി ഇട്ടതാണ് ഗൈസ്. അപ്പൊ എന്തായാലും നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പൊ ബൈ.